നമ്മളൊക്കെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയെങ്കിൽ എന്ന് തോന്നാറില്ലേ? നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഐറ്റം. പേരക്ക വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഐറ്റം. ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ പേരക്ക ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, ചെറുതായിട്ട് നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സവാള അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും മല്ലിയിലയും കുറച്ച് പച്ചമുളകും, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കണം കേട്ടോ. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഒരു അടപ്പുള്ള ഒരു കുപ്പിയിലോ ഒരു പാത്രത്തിലോ എന്തിലേലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടാണ് കുലുക്കിയെടുക്കുക. കുലുക്കിയെടുത്തത് ഞാനൊരു വാഴയിലേക്ക് തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈയുടെ മോനെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം പോയിട്ട് ട്രൈ ആക്കിക്കോളി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആക്കിക്കോളി. അപ്പോൾ ശരി, ഓക്കെ, ബായ്.